ഹായ് ഹായ് മച്ചാമാരെ, നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. ചീമച്ചക്ക എങ്ങനെ നമുക്ക് തീയിലുണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. വൃത്തിയായിട്ട് നമ്മൾ ചീമച്ചക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി, കൊച്ചുള്ളി, ചീമച്ചക്ക, കറിവേപ്പില, പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ മച്ചാമാരെ. അതിന് അതിന് നമ്മളൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു മൺചട്ടി നമുക്ക് സ്റ്റൗ ഓണാക്കി തീ കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മൂന്ന് സ്പൂൺ. ദാ നമുക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് രണ്ടെട്ട് കറിവേപ്പില എന്നിട്ട് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പത്ത് കൊച്ചുള്ളി അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പത്ത് കൊച്ചുള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീമച്ചക്കയും തക്കാളിയും കൂടെ നമ്മൾ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. വറ ആ, വറുത്ത തേങ്ങയിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ജീരകം ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ വറുത്തെടുക്കുകയാണ്. നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ പുളിവെള്ളം കൊണ്ട് ഒഴിച്ച് വെക്കാം നമുക്ക്.